1, 2, 4, 5, 6, 7, 8.
വീഡിയോ കാണുമ്പോൾ ചങ്ക് ചങ്ക് പൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും കരച്ചിൽ വരിക വീഡിയോ കാണുമ്പോൾ. ആ കുട്ടിയുടെ ആ ഗതികെട്ടൊരവസ്ഥ. ഇവരൊക്കെ ശരിക്കും തന്തയ്ക്ക് പിറക്കുന്നവനല്ല, ഒറിജിനൽ തന്തയ്ക്ക് പിറക്കുന്നവനല്ല അവനൊന്നും. ആ തെണ്ടികളൊക്കെ ചെയ്തവനൊക്കെ ഒറിജിനൽ തന്തയ്ക്ക് പിറന്നവനല്ല അവനൊക്കെ. ഈ കഴിവേറ് മക്കള് ഏതൊക്കെ നായിക്കുണ്ടായവന്മാരൊക്കെ, ഈ പന്നിന്റെ മക്കള്, പന്നിയുടെ മക്കള്. ഇത് പറയാതിരിക്കാൻ വയ്യ എന്റെ പൊന്നു സുഹൃത്തുക്കളെ. ഞാൻ കുറച്ചാളുടെ വീഡിയോ ചെയ്തിട്ടില്ല, തൊണ്ട പ്രശ്നമായതുകൊണ്ട് എനിക്ക് ഇത് സഹിക്കാൻ വയ്യത്. നമുക്ക് കോട്ടയത്ത് പോയി പ്രതികരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കാം. ഒറ്റത്തന്തയ്ക്കും ഒറ്റത്തള്ളയ്ക്കും പ്രധാനമല്ല ആ ചെയ്ത ദുഷ്ടകൃത്യം ചെയ്യുന്നവനൊക്കെ. റാഗിങ്ങിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളല്ല, ദുഷ്ടകൃത്യങ്ങൾ. മൃഗം പോലും ചെയ്യില്ലല്ലോ പന്നികള്. ഇവനെയൊക്കെ 2 വർഷം അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കോളേജിൽ പുറത്താക്കിയിട്ട് അവനൊക്കെ നേരെ പോകും. അവനെ കാലും കൈയും തല്ലി ഓടിച്ചിട്ടുണ്ടേ കള്ള കഴുതടെ തെണ്ടികള്. ആ കുട്ടിയുടെ നിലവിളി ചെവിയിലിങ്ങനെ മുഴങ്ങാൻ നമുക്ക് ഒന്ന് കേട്ടു നോക്കി നിങ്ങളൊക്കെ ആ വീഡിയോ ഒന്ന് വൃത്തിയായിട്ട്. എന്തൊരു ഗതികേടാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. നിയമ സംവിധാനത്തോട് ഇത്രമാത്രം ഭയമില്ലാതെ പോയല്ലോ, നിയമ സംവിധാനത്തോട് ഇത്രയും പ്രതിപത്തിയില്ലാതെ പോയല്ലോ സമൂഹത്തിന്. എന്റെ പൊന്നും സുഹൃത്തുക്കളെ, ഇത് എവിടേക്കാണ് നമ്മുടെ കേരളം പോണത്? റാഗിങ്ങിന്റെ പേരിൽ കാണിച്ചു കൂട്ടിയ ഈ അംഗങ്ങൾ എന്താണ്? ഈ റാഗിങ് നിയമമൊക്കെ പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞില്ല. എന്താ റാഗിങ് എന്ന് പറഞ്ഞാൽ? ഇപ്പൊ നിയമം 98-ൽ ഉണ്ടാക്കിയ നിയമമാണ്. The prohibition, Kerala prohibition of ragging act 98-ല് amendment ചെയ്തിട്ട് 307 അടക്കം പഴയ പിന്നെ IPC 307 അടക്കമുള്ള സെക്ഷൻ ചേർത്തിട്ട് ഈ യൂസ്ലെസ്സുകളൊക്കെ തൂക്കി കൊല്ലണം. അവരൊക്കെ ഒരു കുട്ടിയെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കുട്ടിയെ അവന്റെ ലിംഗത്തിൽ ഡമ്പല് കയറ്റി വെക്കുക, വെയിറ്റ് കയറ്റി വെക്കുക, അവന്റെ ശരീരം മുഴുവൻ വരഞ്ഞുകൊണ്ട് കോമ്പസ് കൊണ്ട് വരഞ്ഞിട്ട് എന്നിട്ട് അതിൽ സ്പിരിറ്റ് ഇട്ടിച്ചു കൊടുക്കുക. എന്തൊക്കെ ക്രൂരതകളെ ചെയ്യണം. ഇവരൊക്കെ മനുഷ്യനിലുണ്ടായതാണ് അവരൊക്കെ, മനുഷ്യനിലുണ്ടായത് അവരൊക്കെ. റാഗിങ്ങിന്റെ നിസ്സാരമായ പ്രശ്നങ്ങൾ ഞാനൊന്ന് പറഞ്ഞു. റാഗിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? റാഗ് ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയോട് ക്രമവിരുദ്ധമായി പെരുമാറ്റം കൊണ്ട് ശാരീരികവും മാനസികമായ പീഡനം, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ നിർവചനം. ഒരു വിദ്യാർത്ഥിയെ പരിഹസിക്കുക, ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, അവഹേളിക്കുക, കബളിപ്പിക്കുന്ന തരത്തിൽ ചതിരൂപത്തിലെ തമാശകൾ പറയുക, ഇതൊക്കെയാണ് റാഗിങ്. പിന്നെന്താ? ഒരു വിദ്യാർത്ഥി സാധാരണഗതിയിൽ സ്വമനസാലെ ചെയ്യാനിടയില്ലാത്ത ഒരു പ്രവൃത്തി ഏതെങ്കിലും കൃത്യം നിർവഹിക്കുന്നതിന് ആവശ്യപ്പെടുന്നു, അതിന് സ്വമേധയാ ഇഷ്ടമല്ല.
അവന്റെ അവയവങ്ങളിൽ അവൻ ആരെങ്കിലും ഡമ്പൽ തൂക്കുമാരെങ്കിലും, അപ്പൊ ഇവൻ നോക്കി. ഇങ്ങനെ സ്വമേധയാ ചെയ്യാൻ ഇഷ്ടമല്ലാത്ത പ്രവൃത്തിയെ ചെയ്യിപ്പിക്കുക. ഇതൊക്കെ പോട്ടെ, ഒരു തമാശയാണെങ്കിൽ പോട്ടെ, ഈ ദുഷ്ടന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയുടെ ശരീരത്തിന് മുഴുവൻ വരഞ്ഞുകൊണ്ട് അതിൽ സ്പിരിറ്റ് ഒറ്റിച്ചുകൊണ്ടും എന്താ പറയുക? കേരളത്തിന്റെ ഈ പോക്ക് എവിടേക്കാണ്? എന്താ എത്ര ശിക്ഷ അതിനറിയോ? ഇത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ വെറും 2 വർഷവും അതാണ് ശിക്ഷ, അതിൽ കൂടുതലൊന്നുമില്ല. ആകെ 2 വർഷത്തിന്റെ ശിക്ഷയാണ് ഇതിനുള്ളൂ. 2 വർഷവും 10,000 രൂപ വരെ പിഴയും. മതിയോ? നിങ്ങൾ പറഞ്ഞ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കാണുന്ന സുഹൃത്തുക്കൾ പറയും, ഈ വായിച്ചതും ഈ വീഡിയോ കണ്ടവർ പറഞ്ഞോളൂ. അതല്ലെങ്കിൽ ഈ സെക്ഷൻ amendmend ചെയ്തതിന്റെ കാലം അതിക്രമിച്ചില്ലേ നിങ്ങൾ ശബ്ദം ഉയർത്തു. ഞാനിതാ പറയുന്നു, ഈ സെക്ഷൻ amendmend ചെയ്യേണ്ട കാലം കഴിഞ്ഞു. റാഗിങ്ങിന് വളരെ കർശനമായ ശിക്ഷാവിധികൾ ഉണ്ടാക്കണം. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം മാറ്റണം. മറ്റു കുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള ഉണ്ടായിരിക്കണം സംവിധാനം ഉണ്ടായിരിക്കണം. അത് രാഷ്ട്രീയം നോക്കാൻ പറ്റില്ല. അപ്പൊ രാഷ്ട്രീയക്കാരുടെ കാര്യം എനിക്ക് വെറുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. രാഷ്ട്രീയക്കാരുടെ കാര്യം ഉള്ളത് പറയാലോ, ഒക്കെ അവനവനസം ചമയുക. അവനവന്റെ ആളുകളാണ് ചെയ്തതെങ്കിൽ കണ്ണടച്ചിരിക്കുക, മറ്റവനാണെങ്കിൽ അത് മുഴുവൻ ചരിത്രം വായിച്ചു കൊടുക്കുക. അതിന് അഭ്യസ്തവിദ്യരായ രാഷ്ട്രീയക്കാരടക്കം അതിന് അത്തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അഭ്യസ്തവിദ്യരായിട്ട് രാഷ്ട്രീയക്കാരടക്കം ഒരു പൊതുബോധം ഉണ്ടായിരിക്കണ്ടേ, ഒരു കോമൺ സെൻസ് ഉണ്ടായിരിക്കണ്ടേ? അഭ്യസ്തവിദ്യരും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ആളുകൾ പോലും സ്വജനപക്ഷപാതം കാണിക്കുന്ന രാഷ്ട്രീയത്തിന്റെ നിലവാരത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുക. കുറ്റം ചെയ്തത് അവനവന്റെ ആളാണെങ്കിൽ പണ്ടത്തെ ആൾക്കാർ പറയും പോലെ ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലിയ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് ചോദിച്ച പോലെ ഇത്തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിലെ ആ രാഷ്ട്രീയ അവസ്ഥകൾ. ഇത് നേരെയാവില്ലത്. ഈ കേരളത്തിന്റെ ഈ പോക്ക് മഹാപഥത്തിലേക്കാണ്. പോലീസ് വളരെ കൃത്യമായിട്ട് ഇടപെടുകയും പോലീസിനെ ഇടപെടുത്താൻ വേണ്ടി അംഗീകരിക്കുകയും ചെയ്യണം. രാഷ്ട്രീയ മേലധികാരികളോട് പറയാനുള്ളത് ഈ പോക്ക് അപകടത്തിലേക്കാണ്. നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ജനാധിപത്യത്തിൽ രാഷ്ട്രീയത്തിന്റെ ജോലിയായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ സേവനമല്ലെന്ന് ഞാൻ പറയാതിരിക്കാൻ വയ്യ. കുറെ നാളായിട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുക, പിന്നെ എന്തിനാ വേണ്ടപ്പെട്ടവരൊക്കെ പണക്കെന്ന് വിചാരിച്ചിട്ടാണ്. രാഷ്ട്രീയം ഇന്ന് സേവനമല്ല, രാഷ്ട്രീയം ജോലിയാണ്. എങ്ങനെ 10 കാശുണ്ടാക്കാമെന്നുള്ള രീതിയിലേക്ക് അതിന് നിന്ന് കൊടുക്കാം നമ്മളൊക്കെ, നിന്ന് കൊടുക്കാം നമ്മളൊക്കെ. ഉണ്ണി പൊന്നേ കൊണ്ട് ഇലക്ഷൻ വരുമ്പോ വന്നിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. എന്താണ് ഇന്നത്തെ സേവനം? ഏത് രാഷ്ട്രീയക്കാരാണ് സേവനം ചെയ്യുന്നത്? അവനവന്റെ ആളുകളാണെങ്കിൽ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുക. രാഷ്ട്രീയത്തില് കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതില് അവനവൻ രാഷ്ട്രീയക്കാരനാണെന്ന് മിണ്ടില്ല. അല്ല മറ്റവനാണെങ്കിൽ എല്ലാ ജാതകവും അവര് എല്ലാ രാഷ്ട്രീയ കക്ഷികളും അങ്ങനെയാണ് മാറിയിരിക്കുക.
വലിയ അഭിമാനത്തോടെ പറയുന്നത് നവോത്ഥാനത്തിന്റെ കേരളമാണ്. ഇതാണ് നവോത്ഥാനം. പുതിയ തലമുറകൾ ലഹരിയിലേക്ക് കൂപ്പുകുത്തി പോകുമ്പോൾ വെറുതെ ഫോർമാലിറ്റിക്ക് പ്രസംഗം നടത്തിയിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊന്നും മതിയാണ്. കഴിഞ്ഞ 2 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ ആ യജ്ഞം, അദ്ദേഹത്തിന്റെ നേതൃത്വം നടത്തിയ യജ്ഞത്തിന്റെ റിസൾട്ടും സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കി നോക്കൂ. സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കണ്ട, എന്റെ അഭിപ്രായം ഞങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സിലാണ് ഇപ്പോ സംസ്ഥാനം ഇന്ത്യയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കണക്കുകൾ മാത്രം നിരത്തുക, കണക്കുകൾ നിരത്തുക. എന്നിട്ട് പോരായെങ്കിൽ അത് നിങ്ങൾ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് വർഷമൊക്കെ അങ്ങനെയായിരുന്നില്ലേ, ഇങ്ങനെ വർഷം ഇങ്ങനെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം നിരത്തിയിട്ട് യാഥാർത്ഥ്യങ്ങൾ മറുപടി ചിരിക്കുക. എല്ലാ വിഷയത്തിലും ഞാൻ വിഷയത്തിൽ മാറില്ല. ഈ റാഗിംഗ് എന്ന് പറഞ്ഞ സാധനത്തിനകത്തുള്ള ഈ 2 വർഷം ശിക്ഷ എന്നുള്ളത് മാറ്റിയിട്ട് വളരെ ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള ഈ റാഗിങ്ങിനെ സംബന്ധിച്ച് ശിക്ഷാവിധികൾ കൂടുതലാക്കണം, അധികരിപ്പിക്കണം. ഒരു സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ അധികരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ നിർഭയ സംഭവം വേണ്ടി വന്നു. ഇവിടെ ഇനി ആര് മരിക്കണം എന്റെ പൊന്നു രാഷ്ട്രീയ നേതാക്കന്മാരെ? ഇവിടെ ആര് മരിക്കണം റാഗിങ്ങിലൂടെ? ഇത് മരിച്ചതിന് സമാനമല്ലേ ഈ പയ്യന്റെ ആ ചിത്രം കാണുമ്പോൾ? എന്തൊരു ദുഷ്ടകൃത്യം ചെയ്യണത്. അപ്പൊ ഇനി ഞാൻ പറഞ്ഞു നിർത്തട്ടെ, പറയണതിനെ പറഞ്ഞു പോകും. വയ്യ എനിക്ക്. എന്താ ഈ കേരളത്തിന്റെ യുവതലമുറയ്ക്ക് പറ്റുന്നത്? ദുഷ്ടന്മാരായിട്ടുള്ള കൂട്ടങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ത് ദുഷ്ടത്തിനെ ചെയ്യുന്നു? മഹാബദ്ധം. ഇതൊക്കെ കണ്ടും കേട്ടിരുന്ന അവനവന്റെ പാർട്ടിയാണ് നമ്മൾ സംരക്ഷിക്കുന്നതിന് പകരം അവനെയൊക്കെ കഴുകനിട്ട് കൊടുക്കണം കൊത്തിയരിഞ്ഞിട്ട്. അതൊക്കെ ചെയ്യേണ്ടത്. ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു, ഈ പീഡനത്തിനിരയായിട്ടുള്ള ആ മക്കളുടെ രക്ഷിതാക്കൾ അവര് വെറുതെ വിടില്ല. ആണത്തുള്ളവരിന് വെറുതെ വിടില്ല, ഞാനാണ് വെറുതെ വിടില്ല, ഉറപ്പാ. അത് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല. ഞാനാണ് രക്ഷിതാവെങ്കിൽ ഞാൻ വെറുതെ വിടില്ല. ഇനി പ്രതികരിക്കേണ്ടി വരും. എന്ത് സമാധാനമാണ് ആവശ്യമുള്ള? നമ്മുടെ രക്തത്തിൽ തട്ടുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ചോരയിൽ തട്ടുമ്പോൾ അറിയാം നമുക്ക് എന്താണ് നമ്മുടെ ഇതാണ് നമ്മുടെ ജീവൻ നിയോഗം. അതാണ് കണക്കാക്കുന്നത് ഞാൻ. മഹാഅബദ്ധം, സഹിക്കാൻ പറ്റാത്ത അബദ്ധം. അപ്പൊ അതുകൊണ്ട് റാഗിങ്ങിന്റെ ഈ section, Kerala Prohibition Ragging Act മാത്രമല്ല, അതിനോടൊപ്പം ഏതൊക്കെ സെക്ഷൻ ആഡ് ചെയ്യാൻ പറ്റുമോ BNSൽ അതൊക്കെ ചേർത്തിട്ട് പോലീസ് ചാർജ് ഷീറ്റ് കൊടുക്കണം. ഇനിയൊരു റാഗിങ് ഉണ്ടാകാത്ത തരത്തിൽ അത് കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കണം. 307 വരെ എടുത്തുകൊണ്ട്, എല്ലാം എടുത്തുകൊണ്ട് ഏതൊക്കെ സെക്ഷൻ ഇടാൻ പറ്റുമോ, ഭീഷണിപ്പെടുത്തല്, അങ്ങനെ പരിഹസിക്കല്, എന്തെല്ലാം അതില് BNSലെ സെക്ഷൻ ഉണ്ടോ അതെല്ലാം ഇടണം. കേരള പോലീസ് ആക്ടിൽ അതിടണം. അങ്ങനെ ചാർജ് ഷീറ്റ് കൊടുക്കണം. ഈ ദുഷ്ടന്മാർക്ക് ഒരു കോളേജിലും ഇതിന് അഡ്മിഷൻ കൊടുക്കാൻ പറ്റില്ല. ഇവരെ നേരാക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ മൃഗത്തിന്റെ മക്കളായിട്ട് വളർന്നു വന്നതാ. പിന്നെ എങ്ങനെ നേരാക്കാൻ പറ്റും? അവനെ നേരാക്കാൻ പറ്റില്ല. അവനെ നേരെ മനസ്സിൽ മാനസാന്തരപ്പെടുത്താൻ ഒരിക്കലും പറ്റില്ല. അവനൊക്കെ എങ്ങനെ സമൂഹത്തിലാകെ കുറച്ചു പേരല്ലേ ഇതുപോലെ ദുഷ്ട മൃഗങ്ങള്. ബാക്കി ഒരുപാട് മനുഷ്യരുണ്ട് നല്ലവര്, നന്മ ആഗ്രഹിക്കുന്നവര്, നന്മ കൊടുക്കുന്നവര്. അവരുടെ കാര്യത്തിലേക്ക് നോക്കട്ടെ. മഹാകഷ്ടം, സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് പറയും എങ്ങനെയൊക്കെ ദുഷ്ടക്കൂട്ടങ്ങള്.
എത്ര പറഞ്ഞാലും പറഞ്ഞാൽ തീരില്ല. ആ ദുഷ്ടന്മാരെ കുറിച്ച് എത്ര തെറിയും തെമ്മാടിത്തരവും പറഞ്ഞാലും തീരില്ല. അപ്പോൾ നിർത്തുകയാണ്. എനിക്ക് അവിടുത്തെ പോലീസിനോട് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഇതൊന്നും റാഗിങ് ആക്ടിൽ വെറുതെ 2 വർഷം ശിക്ഷയും ഒതുക്കാൻ പാടില്ല. ഇതൊക്കെ വളരെ കൃത്യമായ ഓരോ പ്രവൃത്തിക്കും അതിൽ തന്നെ ആ എത്ര പ്രതികളുണ്ടോ, അതിന് എത്ര പ്രേരണ നൽകിയിട്ടുണ്ടോ, അത് മുഴുവനെയും കൃത്യമായി ജയിലിൽ അടച്ചിട്ട് അവർക്ക് ജാമ്യത്തിന്റെ സമയമാകുമ്പോഴേക്ക് തന്നെ അത് ജയിലിലേക്ക് ചാർജ് ഷീറ്റ് കൊടുത്ത് ജയിലിൽ നിന്ന് ഇറങ്ങാത്ത രീതിയിലാക്കണം. അതിനകത്ത് രാഷ്ട്രീയ കക്ഷികളോട് പറയാനുള്ളത്, ദയവായിട്ട് രാഷ്ട്രീയ കക്ഷികൾ നിങ്ങൾ ഇതിൽ ഇടപെടുക. അത്രമാത്രം ക്രൂരം. നിങ്ങളുടെ മക്കളാണെന്ന് വിചാരിച്ചാൽ മതി. ഈ പീഡനത്തിനെതിരായി നിങ്ങളുടെ മക്കളാണെന്ന് വിചാരിച്ചാൽ മതി. അതുപോലെ തന്നെ മറ്റൊന്നു കൂടി പറഞ്ഞ, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആവർത്തിക്കട്ടെ, റാഗിങ് ആക്ടിന്റെ 98-ലെ നിയമം പരിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിനകത്ത് വളരെ ക്രൂരമായ രീതിയിലേക്ക് റാഗിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലഹരിയുടെ അടിമപ്പെട്ടുള്ള പിള്ളേർ എന്താണ് ചെയ്യുന്നത് പറയാൻ പറ്റില്ലാത്ത ഒരു ഗതികേടിലേക്ക് ഇത് കേരളമാണ്. അതിന്റെ പ്രബുദ്ധത സൂക്ഷിക്കേണ്ട ഒരു ഈ സംസ്കാരം സൂക്ഷിക്കേണ്ട ഒരു ബാധ്യത നമ്മളാകുന്ന തലമുറയ്ക്കുണ്ട്. അതിന് ഇവിടുത്തെ നിയമനിർമ്മാതാക്കളും അതോടൊപ്പം ഒന്നുചേർന്നിരിക്കുന്ന അധികാരി വർഗങ്ങളും ഒക്കെ പരിശ്രമിക്കണമെന്ന് മാത്രം പറയുകയാണ്. ആ ദുഷ്ടക്കൂട്ടങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ റോട്ടിൽ ഇറങ്ങി നടക്കുമ്പോൾ കല്ലെറിയപ്പെടണം. അവർ കല്ലെറിയപ്പെടണം റോട്ടിൽ ഇറങ്ങി നടക്കുമ്പോൾ. ഇതൊരു മനഃപൂർവ്വമുള്ള അബദ്ധത്തിൽ സംഭവിച്ച തെറ്റല്ല, മനഃപൂർവ്വമുള്ള തെറ്റാണ്. ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ദുഷ്ടമൃഗങ്ങളുടെ പ്രവൃത്തിയാണ്. അപ്പൊ അതുകൊണ്ട് അവർ കല്ലെറിയപ്പെടട്ടെ, നിരന്തരമായി കല്ലെറിയപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവരോടുള്ള എല്ലാ പ്രതിഷേധവും അവർ കല്ലെറിയപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയാണ് ഞാൻ.